എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിന് സമീപം ശ്രീനാരായണപുരം വാസുദേവ വിലാസം വളവിൽ വ്യാപാര സ്ഥാപനത്തിലും വീട്ടിലും മോഷണം. മംഗലത്ത് സജീവന്റെ ഉടമസ്ഥതയിലുള്ള മീനാക്ഷി ബേക്കറിയിലും അംബേദ്കർ കോളനിയിൽ ചൂരപ്പെട്ടി ശാരിയുടെ വീട്ടിലുമാണ് മോഷണം നടന്നത്. ബേക്കറിയിൽ നിന്നും 21,000 രൂപയും മിഠായികളും നഷ്ടപ്പെട്ടതായി കടയുടമ പറഞ്ഞു.
അപ്പോൾ ഞാൻ കട തുറക്കാൻ വരുമ്പോൾ താഴെ ഇങ്ങനെ തല്ലിപ്പൊട്ടിച്ചേക്കണ്. അപ്പോൾ തല്ലിപ്പൊട്ടിച്ചിട്ട് അങ്ങനെ അവർ ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ തല്ലിപ്പൊട്ടിച്ച് കട ഉള്ളിൽ കയറി കയറി നോക്കിയപ്പോൾ സംഭവം അറിയണേ. അപ്പോൾ കുറേ മിഠായികൾ പോയിട്ടുണ്ട്, പൈസ കുറച്ച് പോയി. പൈസ ഒരു 10-21,000 ഉറുപ്പ്യ ഉണ്ടാവും.
ശാരിയുടെ വീട്ടിൽ നിന്ന് 1200 രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞാൻ 6 ദിവസമായി ഇവിടെ ഉണ്ടായില്ല. അമ്മയുടെ അടുത്ത് റേഷൻ കടയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പം 6 ദിവസം കട ഉണ്ടായില്ലല്ലോ. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പോയിട്ട് അമ്മയുടെ അടുത്ത് നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇന്നലെ വന്ന് 2 മണി നേരത്തെ തുറന്നപ്പോഴാണ് ഇങ്ങനെ ഈ വാതിൽ ഇങ്ങനെ ആയി കിടന്നത്. ഞാൻ വേഗം ചെന്ന് അളമാരി നോക്കിയപ്പോൾ അളമാരി അങ്ങനെ ലോക്കർ ഇതാക്കിയിട്ടേക്കുന്നു.
ഉണ്ണീന് വന്ന് പറഞ്ഞു.
എന്താണ് നഷ്ടപ്പെട്ടേക്കുന്നത്?
അവിടെ 1200 രൂപ അവിടെ പുറത്ത് വെച്ചിരുന്നത്. അളമാരി പുറത്ത് വെച്ച് 1200 രൂപ ഇല്ല.
ഈ ചക്കിരി.
പിന്നെ വേറെ ഒന്നും പോയിട്ടില്ല.
മതിലകം പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം കോതപ്പറമ്പിൽ വീട് കുത്തിത്തുറന്ന് സ്വർണവും വെള്ളിയും കവർന്നിരുന്നു.